നമസ്കാരം. സന്തോഷ് ജോർജ്ജ് കുളങ്ങര ഒരു പ്രശസ്തനായിട്ടുള്ള വ്യക്തിയാണ്. നിങ്ങളിൽ പലർക്കും അദ്ദേഹത്തെ അറിയാം. അദ്ദേഹം ഈ അടുത്ത സമയത്ത് ഏതോ ഒരു ചാനലിന് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ദൈവത്തെക്കുറിച്ചും ദൈവവിശ്വാസത്തെക്കുറിച്ചും മതങ്ങളെക്കുറിച്ചുമൊക്കെ സംസാരിച്ചിരുന്നു. അത് നമ്മുടെ നാട്ടിൽ പട്ടിണി കിടക്കുന്ന നിരീശ്വരവാദികൾക്ക് വലിയ സന്തോഷമാണ് നൽകിയത്. സന്തോഷ് ജോർജ്ജ് കുളങ്ങര അതിൽ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് തന്നെ വ്യക്തതയില്ലാത്ത ചില കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത്. ദൈവവിശ്വാസത്തെക്കുറിച്ച് തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളിൽ ചില പരസ്പര വിരുദ്ധതയുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ നിരീശ്വരവാദികൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടുപോയി അവർക്ക് തോന്നുന്ന തരത്തിൽ അതിനെ വ്യാഖ്യാനിച്ച് ചില വൃത്തികേടുകളൊക്കെ പറയുന്നത് ഞാൻ കണ്ടു. എനിക്ക് നിരീശ്വരവാദികളോട് പറയാനുള്ളത്, കേരളത്തിലെ ബുദ്ധിയുള്ള ഒരു വ്യക്തി പോലും നിങ്ങളെ അംഗീകരിക്കുന്നില്ല. നിങ്ങളുടെ ഒപ്പം വരുന്നത് ചിന്താശേഷിയില്ലാത്ത കുറേ ആൾക്കാർ മാത്രമാണ്. ഇവിടെ കൊറോണ വാക്സിൻ കൊടുത്തപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ പിന്തുണച്ച് അതിനെക്കുറിച്ച് അവകാശവാദങ്ങൾ ഉന്നയിച്ചത് മെഡിക്കൽ സയൻസിനേക്കാളും ഈ നിരീശ്വരവാദികളാണ്. കാരണം അവർ ശാസ്ത്രത്തിൻ്റെ അന്ധവിശ്വാസികളാണ്. ശാസ്ത്രം എന്നാൽ അവരെ സംബന്ധിച്ച് ആധുനിക കാലത്ത് കച്ചവടം നടത്തുന്ന ആൾക്കാർ പുറത്തുവിടുന്ന വിവരങ്ങളാണ്. വ്യക്തിപരമായ നിരീക്ഷണമോ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയോ അല്ല അവർ സംസാരിക്കുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അങ്ങ് പടിഞ്ഞാറിരുന്നുകൊണ്ട് അവരെന്ത് തീരുമാനിക്കുന്നു, അതായത് ഈ നാട്ടിലെ വിഡ്ഢികളായിട്ടുള്ള ജനങ്ങൾ അല്ലെങ്കിൽ ഈ ലോകത്തിലെ വിഡ്ഢികളായിട്ടുള്ള ജനങ്ങൾ എന്ത് മനസ്സിലാക്കണോ അല്ലെങ്കിൽ ഏത് രീതിയിൽ അവർ ചിന്തിക്കണോ ആ രീതിയിൽ അവർ ചിന്തിപ്പിക്കാൻ വേണ്ടി അവർ പല പഠന റിപ്പോർട്ടുകളും പല അവകാശവാദങ്ങളും ശാസ്ത്രത്തിൻ്റെ പിൻബലമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പുറത്തുവിടുന്നു. അത് കണ്ണും പൂട്ടി വിശ്വസിക്കുന്ന ഒരു കൂട്ടം മണ്ടന്മാരായിട്ട് നമ്മുടെ നാട്ടിലെ നിരീശ്വരവാദികൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് എനിക്കവരോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ തിയറി ഒന്ന് മാറ്റിപ്പിടിക്കണം. നിങ്ങൾ തന്നെ സ്വയം അന്വേഷിച്ച് സായിപ്പിൻ്റെ വാലാട്ടികളായിട്ട് നിൽക്കാതെ നിങ്ങൾ തന്നെ സ്വയം അന്വേഷിച്ച് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം നിലപാടെടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്ഥിതി അത്യന്തം ഇപ്പോൾ ഉള്ളതിനേക്കാൾ പരിതാപകരമായിട്ട് മാറും. ഇനി എനിക്ക് പറയാനുള്ളത് ശ്രീ സന്തോഷ് ജോർജ്ജ് കുളങ്ങരയോടാണ്. സന്തോഷ് ജോർജ്ജ് കുളങ്ങര അതിൽ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൽ എനിക്ക് സ്ട്രൈക്ക് ചെയ്ത ഒരു വാചകം ഇതാണ്.
ഒന്നാമത്തെ കാര്യം അൺസർട്ടനിറ്റിയാണ് ഈ വിശ്വാസത്തിൻ്റെ കാരണം, അല്ലേ? നാളെ എന്ത് നടക്കും നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യം, ഇപ്പോൾ ബഹിരാകാശ ശാസ്ത്രജ്ഞന്മാർ പോലും വിടുന്ന റോക്കറ്റിലെ എല്ലാ ഭാഗവും കൃത്യമായിട്ട് പ്രവർത്തിക്കുമെന്ന് അവർക്കൊരു ഉറപ്പുമില്ല.
ദൈവവിശ്വാസത്തിൻ്റെ കാരണമെന്ന് പറയുന്നത് അനിശ്ചിതത്വമാണ്. അതായത് ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതാവസ്ഥ മൂലം മാത്രമാണ് ഒരു വ്യക്തി ദൈവവിശ്വാസിയായിട്ട് മാറുന്നതെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. എന്നാൽ ശ്രീ സന്തോഷ് ജോർജ്ജ് കുളങ്ങര അറിയാൻ വേണ്ടി പറയുകയാണ്, താങ്കളുടെ ഈ ധാരണ തീർത്തും തെറ്റാണ്, തീർത്തും വികലമാണ്. ഒരു വ്യക്തി ദൈവവിശ്വാസിയായിട്ട് മാറുന്നത് നാളെ എന്ത് സംഭവിക്കും എന്ന അനിശ്ചിതത്വം മൂലമല്ല. താങ്കൾ യഥാർത്ഥത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനോ പഠിക്കാനോ ശ്രമിച്ചിട്ടില്ല. താങ്കൾ പുറമേ കാണുന്ന ചില കാര്യങ്ങൾ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് അഭിപ്രായം പറയുന്ന ഒരു വ്യക്തിയാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നുണ്ട്. ഒരു വ്യക്തി എങ്ങനെയാണ് ദൈവവിശ്വാസിയായിട്ട് മാറുന്നത്? ഒരു യഥാർത്ഥ ദൈവവിശ്വാസി അങ്ങനെയായി മാറുന്നത് അവൻ അവനെ തന്നെ നോക്കി മനസ്സിലാക്കുന്ന ചില സത്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഞാൻ എന്നെ തന്നെ നോക്കുമ്പോൾ, ഞാൻ പിന്നിലേക്ക് സഞ്ചരിക്കുമ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ മനസ്സിലാകും. ഇപ്പോൾ ഞാനെന്ന് പറയുന്ന വ്യക്തി എന്തോ ഒരു വലിയ സംഭവമാണെന്ന് ഞാൻ അവകാശപ്പെടുന്നു. ഞാൻ ഇന്ന ഇന്ന ആളാണ്, എനിക്കിത്ര വിദ്യാഭ്യാസമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയേറെ അറിവുണ്ട്, ഞാൻ ഇന്ന ഇന്ന രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്, ഞാൻ ഇത്ര പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ട്, എനിക്കിത്ര ഭാഷകൾ സംസാരിക്കാൻ അറിയാം. അങ്ങനെ ഞാൻ എന്നെ തന്നെ വളരെ വലിയൊരാളായിട്ട് കരുതുകയാണ്. ഞാൻ എന്തോ ഒരു സംഭവമാണെന്ന് ഞാൻ കരുതുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇല്യൂഷനാണ്, ഒരു മിഥ്യയാണ്. ഞാൻ പിന്നിലേക്ക് സഞ്ചരിച്ചു പോകുമ്പോൾ എനിക്ക് മനസ്സിലാകുന്ന വളരെ വലിയൊരു സത്യം, ഈ ഞാൻ എന്ന് ഇപ്പോൾ ഞാൻ മീൻ പിളക്കുന്ന ഈ അസ്തിത്വം എൻ്റെ പ്രയത്നം കൊണ്ട് സംഭവിച്ച ഒന്നല്ല. എൻ്റെ പ്രയത്നം കൊണ്ടല്ല ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ തീരുമാനിച്ചിട്ടല്ല ഞാനിപ്പോൾ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഉരുവായതിൽ എൻ്റെ യാതൊരു പങ്കുമില്ല. ഇനി എൻ്റെ മാതാപിതാക്കൾക്ക് അതിൽ വല്ല പങ്കുമുണ്ടോ? എൻ്റെ മാതാപിതാക്കൾക്ക് അതിലുള്ള പങ്ക് എന്ന് പറയുന്നത് നമ്മൾ ഒരു നെന്മണിയുടെ വിത്തെടുത്ത് മണ്ണിലേക്ക് എറിയുന്നത്ര മാത്രമേ ഉള്ളൂ. ഈ മണ്ണ് എങ്ങനെയാണ് ഒരു നെന്മണിയെ വളർത്തി ഒരു ചെടിയാക്കി മാറ്റി അതിൽ നിന്നും നമുക്ക് ധാന്യങ്ങൾ നൽകുന്നത്? ആ സാങ്കേതിക വിദ്യ ഈ നെന്മണി ഇടുന്ന ആൾ ഉണ്ടാക്കുന്നതല്ല, അയാൾക്കത് ഉണ്ടാക്കാനും പറ്റില്ല. അയാൾക്കാകെ പറ്റുന്നത് ആ വിത്തെടുത്ത് മണ്ണിലിടുക എന്നത് മാത്രമാണ്. സാങ്കേതിക വിദ്യ ഇവിടെ ആൾറെഡി നിലനിൽക്കുകയാണ്. അപ്പൊ ഞാൻ എൻ്റെ ജനനവുമായിട്ട് ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും പ്രകൃതിയിൽ നിലനിൽക്കുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമായിട്ട് മാറുകയാണ്. അവരാ പ്രക്രിയയുടെ ഭാഗമായിട്ട് മാറുന്നത് ആ പ്രക്രിയയിൽ ഏർപ്പെടാൻ അവർക്ക് പ്രകൃതി തന്നെ സമ്മർദ്ദം കൊടുക്കുന്നതുകൊണ്ടാണ്. സമ്മർദ്ദം എന്ന് പറയുമ്പോൾ അവർക്ക് ഒഴിഞ്ഞു മാറാനാകാത്ത പ്രേരണ, അതിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള അവരുടെ താല്പര്യം പ്രകൃതി തന്നെ അവർക്ക് കൊടുക്കുന്നത് കൊണ്ടാണ് അവരത് ചെയ്തത്. അപ്പോൾ അവർ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ പൂർണ്ണ മനസ്സോടെയോ അല്ലെങ്കിൽ പൂർണ്ണ മനസ്സിനും അപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ മനസ്സോടെ അവരത് ചെയ്യുകയാണ്.
അങ്ങനെ ചെയ്യുന്നവർക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാകാൻ പോകുന്ന കുട്ടിയെക്കുറിച്ച് യാതൊരു വിധമായിട്ടുള്ള അറിവുമില്ല. ജനിക്കാൻ പോകുന്നത് ആണാണോ പെണ്ണാണോ, അത് ആണും പെണ്ണുമല്ലാത്തതാണോ, ആരോഗ്യമുള്ള കുട്ടിയാണോ രോഗിയായിട്ടുള്ള കുട്ടിയാണോ, അതുപോലെ തന്നെ ജനിക്കാൻ പോകുന്ന കുട്ടി അതിൻ്റെ രൂപം എങ്ങനെ ഉണ്ടായിരിക്കും, അതിൻ്റെ നിറം എങ്ങനെയായിരിക്കും, അതിന് എത്ര ഉയരം കാണും, അതിൻ്റെ ശാരീരിക ഘടനകൾ എങ്ങനെയായിരിക്കും, അതിൻ്റെ സ്വഭാവം എങ്ങനെയായിരിക്കും, അതിൻ്റെ ശബ്ദം എങ്ങനെയായിരിക്കും, അതെത്ര കൊല്ലം ജീവിക്കും, അതെന്തായി തീരും, ഇതൊന്നും തന്നെ അച്ഛനും അമ്മയ്ക്കും അറിഞ്ഞുകൂടാ. നീ ഞങ്ങളുടെ മകനാണ് മകളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവകാശവാദം ഉന്നയിക്കുന്ന ധാരാളം അച്ഛനമ്മമാരുണ്ട്. യഥാർത്ഥത്തിൽ അവർ അവരുടെ അച്ഛനും അമ്മയും ആണെങ്കിലും ഈ കുട്ടി ഉണ്ടാകുന്നത് അവരുടെ യാതൊരു വിധമായിട്ടുള്ള പ്രയത്നം കൊണ്ടുമല്ല, മറിച്ച് പ്രകൃതിയുടെ തീരുമാനം കൊണ്ട് മാത്രമാണ്. ആ പ്രകൃതിയുടെ തീരുമാനത്തിനെതിരെ നിൽക്കാൻ ഇവർക്ക് പറ്റില്ല എന്നുള്ളതും മറ്റൊരു സത്യം. അപ്പോൾ ആ പ്രകൃതി അവരുടെ മുകളിൽ ഇട്ടിരിക്കുന്ന ആ പ്രേരണയ്ക്ക്, ആ പ്രേരണയുടെ ശക്തി മൂലം മാത്രം ഇവർ ബന്ധപ്പെടുകയും ഉണ്ടാകുന്ന കുട്ടിയുടെ മേൽ ഇവർക്ക് യാതൊരു നിയന്ത്രണം ഇല്ലാതിരിക്കുകയും ചെയ്തു. ആ ഉണ്ടാകുന്ന കുട്ടിക്കും അവൻ്റെ അവളുടെ മേൽ യാതൊരു നിയന്ത്രണവുമില്ല. അവൻ്റെ ഉള്ളിലൊരു സംവിധാനമുണ്ട്. പുറത്ത് അവൻ്റെ ശരീരത്തിന് ജീവിക്കാൻ വേണ്ട തരത്തിലുള്ള സംവിധാനങ്ങൾ ആൾറെഡി നിലനിൽക്കുന്നുണ്ട്. വായു അവൻ ഉണ്ടാക്കിയിട്ടല്ല ജനിക്കാൻ വരുന്നത്, വായു ഇവിടെ ആൾറെഡി ഉണ്ട്. ആ വായു ശ്വസിച്ചില്ലെങ്കിൽ അവൻ മരിച്ചു പോകും, അല്ലെങ്കിൽ അവൾ മരിച്ചു പോകും. പക്ഷെ അവനങ്ങനെ മരിക്കേണ്ടി വരുന്നില്ല. ഇവിടെ വായു നിറച്ച് വെച്ചിരിക്കുകയാണ്, ഇഷ്ടംപോലെ വായുവുണ്ട്, കൂടുതൽ കൂടുതൽ ഓക്സിജൻ ഉണ്ടാകാനുള്ള സംവിധാനങ്ങളുണ്ട്, കുടിക്കാൻ വെള്ളമുണ്ട്, കഴിക്കാൻ ഭക്ഷണമുണ്ട്. ആ ഭക്ഷണം കഴിക്കാനുള്ള പ്രേരണയായിട്ട് ആ ഭക്ഷണത്തിന് മണമുണ്ട്, സുഗന്ധമുണ്ട്, നാവിൽ വെക്കുമ്പോൾ രുചിയുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു വ്യക്തി സ്വമേധയാ യാതൊന്നും ചെയ്യുന്നില്ല. ഇവിടെയുള്ള സംവിധാനത്തിന്റെ ഭാഗമായിട്ട് അവൻ സുഖമായിട്ടോ സുഖമല്ലാതെയോ ജീവിച്ചു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. നാളെ എന്ത് സംഭവിക്കും എന്നുള്ളത് യഥാർത്ഥത്തിൽ ഒരു ദൈവവിശ്വാസി ഒരിക്കലും ചിന്തിക്കില്ലാത്തൊരു കാര്യമാണ്. കാരണം ഞാൻ ഈ പറഞ്ഞതുപോലെ കഴിഞ്ഞ ജീവിതം ഞാൻ എങ്ങനെ ഉണ്ടായി എന്നുള്ള ചിന്ത മനസ്സിൽ കിടക്കുമ്പോൾ അത് ഞാൻ തീരുമാനിച്ചിട്ടല്ല സംഭവിച്ചത് എന്നവൻ അറിയുമ്പോൾ നാളെ എന്ത് സംഭവിക്കും എന്നത് അവനെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. നാളെ എന്ത് തന്നെ സംഭവിച്ചാലും ശരി, അത് സംഭവിച്ചോട്ടെ എന്ന് മാത്രമേ അവൻ കരുതുകയുള്ളൂ. പിന്നെ അവൻ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? അവൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു മനുഷ്യനെ എന്തിനാണോ ഭൂമിയിലേക്ക് ദൈവം ഉരുവാക്കി വിടുന്നത്, അവൻ ആ ദൗത്യം നിറവേറ്റണം എന്നുള്ളതാണ്. ആ ദൗത്യം എന്ന് പറയുന്നത് ആസ്വദിച്ച് ജീവിക്കുക എന്നുള്ള ദൗത്യമാണ്. ആസ്വദിച്ച് ജീവിക്കുക എന്ന് പറയുമ്പോൾ സ്വയം മാത്രമുള്ള ഒരു ആസ്വാദനമല്ല. അങ്ങനെ ഒരു വ്യക്തിക്കും സ്വയം മാത്രം ആസ്വദിച്ച് ജീവിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ നാല് പേരുള്ള ഒരു വീട്ടിൽ താമസിക്കുമ്പോൾ എനിക്കെൻ്റെ ജീവിതം ആസ്വദിക്കണമെങ്കിൽ ഞാൻ കാണുന്ന ആ മൂന്ന് മുഖങ്ങളും സന്തോഷത്തോടെ ഇരിക്കണം. അവരുടെ മുഖത്ത് തൃപ്തിയില്ല എന്നുണ്ടെങ്കിൽ, അവർ സന്തോഷിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല. ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഞങ്ങൾ വളർത്തുന്ന ഒരു നായ രോഗിയായിട്ട് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല. എൻ്റെ അയൽക്കാരൻ പട്ടിണി കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല.
എൻ്റെ ഒരു ബന്ധു ദുഃഖത്തിലാണെങ്കിൽ, രോഗിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് സന്തോഷിക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ജീവിതം സന്തോഷത്തോടെ മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഒരു കളക്റ്റീവായിട്ടുള്ള സന്തോഷം നമുക്ക് കിട്ടണം. എല്ലാ ആൾക്കാരുടെയും സന്തോഷവും സംതൃപ്തിയും ഒക്കെ കൂടെ ചേരുമ്പോൾ മാത്രമേ ഒരു വ്യക്തിക്ക് സന്തോഷം കിട്ടുകയുള്ളൂ. അപ്പോൾ ഈ ഒരു തിരിച്ചറിവിൽ നിന്നുകൊണ്ട് ഒരു വ്യക്തി ജീവിക്കണം എന്നുള്ളതാണ് പ്രകൃതിയുടെ നിയതി. അത് തിരിച്ചറിയുന്നവന് നാളെ എന്ത് സംഭവിക്കും എന്ന് ചിന്തിക്കേണ്ട കാര്യം ഒരിക്കലുമില്ല. നാളെക്കുറിച്ച് ചിന്തിക്കുന്നവൻ, നാളെക്കുറിച്ച് ചിന്തിക്കുക എന്ന് പറയുന്നത് നാളെക്കുറിച്ച് ചിന്തിച്ച് ആശങ്കപ്പെടുകയും നാളേക്ക് വേണ്ടി കണക്ക് കൂട്ടുകയും ചെയ്യുന്നവൻ യഥാർത്ഥത്തിൽ അറിയുന്നില്ല അടുത്ത സെക്കൻഡ് അവൻ്റെ പക്കൽ ഇല്ല എന്നുള്ളത്. അടുത്ത സെക്കൻഡിൽ അവൻ ജീവനോടെ കാണുമോ എന്നവന് പറയാൻ പറ്റില്ല. പിന്നെ എന്തിനാണ് നാളെക്കുറിച്ച് ആലോചിച്ച് ഇന്നത്തെ ദിവസം ഇല്ലാതാക്കുന്നത്? അപ്പോൾ ശ്രീ സന്തോഷ് ജോർജ്ജ് കുളങ്ങര മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു വ്യക്തി ദൈവത്തിൽ വിശ്വസിക്കുന്നത് അവൻ്റെ ഭാവി സുരക്ഷിതമാക്കാൻ വേണ്ടിയല്ല, മറിച്ച് അവന് ഈ പ്രപഞ്ചത്തിൽ ജനിച്ചതിനും ഈ പ്രപഞ്ചത്തിലെ ഓരോ കാര്യങ്ങൾ അനുഭവിക്കുന്നതിനും ഈ സംവിധാനം ആരാണോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് ആ വ്യക്തിയോട് അല്ലെങ്കിൽ ആ വ്യക്തികളോട് അവനൊരു കടപ്പാടുള്ളത് കൊണ്ടാണ്. തീർച്ചയായിട്ടും അവൻ ആ വ്യക്തിയെ കാണുന്നില്ല, വ്യക്തികളെ കാണുന്നില്ലെങ്കിൽ പോലും അവന് കടപ്പാടുണ്ട്. താങ്കളൊരു വിലയേറിയ കാറിൽ സഞ്ചരിക്കുമ്പോൾ ആ കാർ ഉണ്ടാക്കിയ കമ്പനി ഏതാണെന്ന് താങ്കൾക്കറിയില്ലെങ്കിലും ഒരുപക്ഷെ താങ്കളുടെ കാർ ഉണ്ടാക്കിയ സമയത്ത് അവിടെ പ്രവർത്തിച്ച മെക്കാനിക്കന്മാരാരാണ് അല്ലെങ്കിൽ ലേബർമാരാരാണ് ഇതൊന്നും താങ്കൾക്കറിയില്ലെങ്കിൽ പോലും ആ സ്ഥാപനത്തോടും അതുണ്ടാക്കിയ ആൾക്കാരോടും താങ്കൾക്ക് താങ്കളുടെ ഉള്ളിലൊരു കടപ്പാടുണ്ട്. അവരങ്ങനെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചത് കൊണ്ടാണ് താങ്കൾക്കിതിൽ പോകാൻ പറ്റുന്നത്. താങ്കൾ സഞ്ചരിക്കുന്ന റോഡ് ആരാണ് പണിഞ്ഞത്, ഏത് വ്യക്തിയാണ് വന്ന് ടാർ ചെയ്തത് താങ്കൾക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ താങ്കളുടെ ഉള്ളിൽ ആ റോഡിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ആ ഉണ്ടാക്കിയ ആൾക്കാരോട് കടപ്പാടുണ്ട്. നരേന്ദ്രമോദിയോ പിണറായി വിജയനോ അല്ല റോഡുണ്ടാക്കുന്നത്. ജനങ്ങളുടെ പണമെടുത്ത് അവർ കൊടുത്ത് ചില ആൾക്കാരെ കൊണ്ടാണ് ഉണ്ടാക്കിപ്പിക്കുന്നത്. ആ ഉണ്ടാക്കുന്ന ആൾക്കാരോടാണ് നമുക്ക് കടപ്പാടുള്ളത്. അവർ നമ്മുടെ പണമെടുത്താണ് ചെയ്യുന്നത്. സർക്കാരിൻ്റെ പണം എന്ന് പറയുമ്പോൾ നമ്മുടെ പണമാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന പണം കൊണ്ട് ആ പ്രവൃത്തി ചെയ്യുന്ന ആൾക്കാരോട് നമുക്ക് കടപ്പാടുണ്ട്. ഞാൻ ഒരു പ്ലേറ്റ് ചോറുണ്ണുമ്പോൾ ഞാനല്ല അരി കൃഷി ചെയ്തുണ്ടാക്കിയത്. ആ കൃഷി ചെയ്തുണ്ടാക്കിയ കർഷകൻ ആരാന്ന് എനിക്കറിയില്ലെങ്കിൽ പോലും ആ കർഷകരെ ഞാൻ സ്മരിക്കുന്നുണ്ട്, അവർക്ക് വേണ്ടി ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ ഞാൻ ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള യാതൊന്നും ഞാൻ ഉണ്ടാക്കിയതല്ല, ഈ സംവിധാനങ്ങളൊന്നും എൻ്റെ നിയന്ത്രണത്തിലല്ല, എനിക്കിതിന് മാറ്റം വരുത്താൻ പറ്റില്ല, ഇതുണ്ടാക്കാനും പറ്റില്ല. അപ്പോൾ ഇതുണ്ടാക്കിയ ഒരു ശക്തി ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ളത് ബുദ്ധിയുള്ള ഏത് വ്യക്തിക്കും മനസ്സിലാകും. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥ ദൈവവിശ്വാസികൾ ജീവിക്കുന്നത്. അവരൊരിക്കലും നാളെ എന്ത് സംഭവിക്കും എന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാറേയില്ല. കാരണം ഞാൻ പറഞ്ഞു, നമ്മൾ പുറകോട്ട് നോക്കുമ്പോൾ നമ്മൾ പല സമയങ്ങളിലും പല പ്രശ്നങ്ങളിലും അകപ്പെട്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ ഇതെങ്ങനെ മറികടക്കും എന്ന് നമ്മൾ ആശങ്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ആ പ്രശ്നങ്ങളെല്ലാം നമ്മൾ മറികടന്നു. മറികടന്നു വന്ന് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ ആ അനുഭവ സമ്പത്തിൽ നിന്നുകൊണ്ട് പോലും ഒരു വ്യക്തിക്ക് പിന്നീട് ഭാവിയെക്കുറിച്ച് യാതൊന്നും ആശങ്കപ്പെടേണ്ടതായിട്ടില്ല.
അപ്പോൾ ദൈവവിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരിക്കലും അനിശ്ചിതത്വമല്ല. അനിശ്ചിതത്വം മൂലം ഏതെങ്കിലും വ്യക്തി ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തി ദൈവവിശ്വാസിയല്ല, അയാൾ വെറും ഭൗതികവാദി മാത്രമാണ്. യഥാർത്ഥ ദൈവവിശ്വാസി ദൈവത്തിൽ വിശ്വസിക്കുന്നത് അവൻ്റെ ചുറ്റുവട്ടത്തേക്ക് നോക്കിക്കൊണ്ടും അവനെ തന്നെ നോക്കിക്കൊണ്ടും ഇവിടെ നിലനിൽക്കുന്ന സംവിധാനങ്ങളുടെ അത്ഭുതം തിരിച്ചറിഞ്ഞതുകൊണ്ടും അല്ലെങ്കിൽ അവനെ കൊണ്ട് ഒരിക്കലും സാധിക്കാത്ത കാര്യങ്ങൾ ഇവിടെ ആൾറെഡി സാധിച്ചു വെച്ചിരിക്കുകയാണ് എന്നുള്ള തിരിച്ചറിവ് ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഇത് താങ്കൾക്കും ഉണ്ടാകേണ്ട ഒരു തിരിച്ചറിവാണ്. Thank you.